അല്ല, മാർക്കറ്റിൽ ഞാൻ സ്റ്റോക്ക് വരുന്നു, വിൽക്കുന്നു, പോകുന്നു.
വരുന്നത് പോകുന്നു, വരുന്നത് പോകുന്നു.
പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ റീപ്ലേസ് വാറണ്ടി ഉണ്ട്.
ആ
എനിക്ക് ഞാൻ കൊടുക്കുന്നത് ഒരു 4 മാസം വരെ ഏത് കംപ്ലൈൻറ്റ് ചത്തുപോയിട്ടുള്ളവർക്ക് ഞാൻ പകരം കൊടുത്തിട്ടുണ്ട്. ഏത് ചത്താലും അത് 3 മാസത്തിനിടയ്ക്ക് ചത്ത് 3-4 മാസത്തിനിടയ്ക്ക് എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന എന്തെങ്കിലും കുഴപ്പം പറ്റി ചത്ത് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ട്, പകരം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെ ആൾക്കാരെടുത്താൽ ഇവിടെ മാർക്കറ്റിൽ ആരെടുത്ത്, പക്ഷേ അത് ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ വളരാത്തതാണെങ്കിലും തിരിച്ച് തീറ്റിക്കുക, പിന്നെ തീറ്റിക്കുക, അറപ്പ അങ്ങനെ എടുക്കുന്നില്ലെങ്കിൽ അതിന് മാറ്റി കൊടുക്കുന്നുണ്ട്.
തീറ്റ എടുക്കുന്നില്ലെങ്കിലോ മാറ്റി കൊടുക്കും.
അതിനൊന്നും വേറെ അവർക്ക് നഷ്ടം വരാത്ത രീതിയിൽ കർഷകർക്ക്.
നിങ്ങൾക്ക് പോത്തിനെ വാങ്ങിച്ചിട്ട് വാറന്റി കിട്ടിയിട്ടുണ്ടോ? ഞാൻ നിൽക്കുന്ന ഈ ഒരു ചന്തയിൽ നിന്ന് നിങ്ങൾ പോത്തിനെ വാങ്ങിക്കുകയാണെങ്കിൽ, അത് ഹുസൈൻ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾ വന്ന് പോത്തിനെ വാങ്ങിക്കുകയാണെങ്കിൽ പോത്തിന് ഫുള്ള് വാറന്റി ഉണ്ട്. അതിപ്പോൾ ചത്തുപോയാണെങ്കിലും അതുപോലെ അതിനെ തീറ്റ എടുക്കത്തില്ലെങ്കിലും എന്തുവാണെങ്കിൽ തന്നെയും ഇവിടുന്ന് വാങ്ങിക്കുന്ന പോത്തുകൾ എന്താ കണ്ടോ, 10 രൂപ മുതൽ ഇവിടെ പോത്തുണ്ട്. 10 രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് പോത്തിനെ സ്വന്തമാക്കാം. ആ പോത്തിന് എന്ത് പറ്റിയാലും തിരിച്ച് റിട്ടേൺ എടുക്കുമെന്നാണ് ഈ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഈ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടുപുതുശ്ശേരി മാർക്കറ്റിലാണ്. ഹുസൈൻ ചേട്ടൻ്റെ പോത്തുകളാണ് ഇതവിടെ ഉള്ളത്. പോത്ത്, കാള, പശു എന്ന് വേണ്ട എല്ലാം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾക്ക് എല്ലാത്തിനെയും വാറന്റി സഹിതം ഇവിടുന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കിക്കൊണ്ട് പോകാം. നിങ്ങൾ ഇലക്ട്രോണിക്സ് സാധനമൊക്കെ വാങ്ങിക്കുമ്പോൾ വാറന്റിയും ഗ്യാരണ്ടിയും അതേപോലെ റീപ്ലേസ്മെന്റും ഒക്കെ കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഇവിടുന്ന് പോത്തിനെയോ അതുപോലെ തന്നെ കാളയോ പശുവിനെയോ എന്തു വാങ്ങിക്കും, കന്നുകാലികളെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടുന്ന് വാറന്റിയോടെ വിശ്വസ്തയോടെ സ്വന്തമാക്കാൻ പറ്റും. കേരളത്തിൽ ഇതുപോലെ ഒരു ഓഫർ വേറെ എങ്ങും കിട്ടിക്കാണത്തില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടും. 3 മാസം വാറന്റിയോടെ നിങ്ങൾക്ക് ഇവിടുന്ന് പോത്തുകളാണെങ്കിലും അതേപോലെ തന്നെ കാളകളാണെങ്കിലും പശുക്കളാണെങ്കിലും എന്ത് വാങ്ങിച്ചാലും 3 മാസം വാറന്റി നിങ്ങൾക്ക് കൺഫേം ആയിട്ട് ഹുസൈനെണ്ണം തരും. കാട്ടുപുതുശ്ശേരി ചന്തയിൽ വന്നാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. 24 മണിക്കൂറും ഇവിടെ പോത്തും അതേപോലെ കാളയും പശു എല്ലാം അവൈലബിൾ ആണ്, എല്ലാ ദിവസവും ഉണ്ട്. നിങ്ങൾ ഈ കാട്ടുപുതുശ്ശേരി ചന്തയിൽ നിന്ന് അത് ഹുസൈനണ്ണൻ്റെ കയ്യിൽ നിന്ന് പോത്തിനെ വാങ്ങിച്ച് 3 മാസത്തിനകത്ത് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് വാറന്റിയോടെ കൂടിയാണ് ഇവിടുന്ന് പോത്തിനെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നത്. അപ്പൊ നിങ്ങൾ വേഗം വന്നോളൂ ഇങ്ങോട്ട്.
ഇത് പള്ളിക്കൽ കാട്ടുപുതുശ്ശേരി മാർക്കറ്റ് ഇപ്പോൾ ഒരു 6 വർഷമാകും കൂടെ തുടങ്ങിയിട്ട്.
കാട്ടുപുതുശ്ശേരി
6 വർഷം.
6 വർഷം കൊണ്ട് ഇവിടെ എല്ലാ സൈസിലെ പോത്തുമുണ്ട്.
എല്ലാ സൈസും ഉണ്ട്. ഇവിടെ ഒരുപാട് പ്രത്യേകതയുണ്ട്.
ആ
കാര്യം ഇവിടെ ഈ മാർക്കറ്റിൽ ബ്രോക്കറില്ല, ആർക്ക് വേണമെങ്കിലും വന്ന് ഡയറക്റ്റ് മേടിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം ഏകദേശം 6 മണി വരെ ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ 7 ദിവസവും ഉണ്ട് കച്ചവടം. പിന്നെ 3 ദിവസം പ്രൈവറ്റ്, പ്രത്യേകിച്ച് മാർക്കറ്റാണ്. പശു, പോത്ത്, പശു, കാള അതെല്ലാം 3 ദിവസം വരും. തിങ്കൾ, ബുധൻ, ശനി. ബാക്കിയുള്ള ദിവസം, ബാക്കിയുള്ള ഈ 4 ദിവസം ഇതുപോലെ 24 അവേഴ്സ് അല്ലെങ്കിൽ ഒരു 18 മണിക്കൂറോളം ഇതുപോലെ ആൾ വന്ന് മേടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ളവർ വരും വളർത്താൻ.
ഇവിടെ പോത്തിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അങ്ങനെ പോത്തിന് റേറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ ഫാമിലെ രീതിയൊന്നുമല്ല. അങ്ങനെ കിലോ ബേസിന് വന്നാൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ ഒരു 125 രൂപ റേഞ്ചിൽ നിൽക്കും ആവറേജ്.
കിലോ ബേസ് അല്ല.
കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 110 120 കിലോ വരുന്ന പോത്തൊക്കെ നമ്മൾ 14 രൂപ 15 രൂപ റേഞ്ചിന് ഇവിടെ കൊടുക്കും. 120 കിലോ ഏകദേശം ആവറേജ് വെയിറ്റ്. എനിക്ക് ത്രാസുണ്ട്, ഇരിക്കുന്നത് അത് ത്രാസാണ്. 120 കിലോ വരുന്നതൊക്കെ 14 രൂപ 15 രൂപയ്ക്ക് അകത്തേ നമുക്ക് വില വരും.
വില വരത്തുള്ളൂ.
ആ വില വരും. എന്നാൽ മതിപ്പ് വിലയ്ക്ക് തൂക്കി വേണമെന്നുണ്ടെങ്കിൽ 130 രൂപയ്ക്ക് തൂക്കി കൊടുക്കാം.
ഇവിടെ ഏതൊക്കെ ഇനം ഉണ്ടോ ഏറ്റവും കൂടുതൽ വളർത്താൻ പറ്റിയ പോത്തൊക്കെ ഉണ്ടോ?
വളർത്താൻ പറ്റിയതാണ് 80% കൂടുതലും വളർത്താൻ പറ്റിയ പോത്താണ്.
വളർത്താൻ പറ്റിയ പോത്തുകളാണ് ഇവിടെ.
അപ്പം ഇതൊരെണ്ണം എന്ന് പറയുമ്പോൾ ഇറച്ചി സൈസാണ്. ഇത് നോക്കണ്ട, ഇതിനെ ഇപ്പം നോക്കിയിട്ട് ഇത് വളരുന്ന പോത്തുമല്ല, ഇത് ഇറച്ചിക്കുള്ളതാണ്.
നോക്കണ്ട. ആ, അതിൻ്റെ വളർച്ച. ആ,
അപ്പം ബാക്കി ഇതെല്ലാം ആന്ധ്ര കുട്ടികളാണ്, ഹരിയാനല്ല ആന്ധ്ര.
ആന്ധ്ര.
ഹരിയാനയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വില കുറച്ച് കൊടുക്കാം നമുക്കൊക്കെ. അപ്പം ഞാനിപ്പോൾ ഒരു 6 വർഷം കൊണ്ട് പഞ്ചായത്തിലെത്തേക്ക് കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ ഒരു 10-14 പഞ്ചായത്തിലേക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. 14-15 പഞ്ചായത്തിലെത്തേക്കുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ 120 130 കിലോയൊക്കെ കൊടുക്കുന്നത്. അങ്ങനെ ആവറേജിൽ വെയിറ്റ് വരുന്ന കന്നാലിയാണ് ഞാൻ കൊടുക്കുന്നത് 15 രൂപയ്ക്കും 16 രൂപയ്ക്കും.
ഇത് ഏത് ജില്ലയാണ് അത്?
തിരുവനന്തപുരം
തിരുവനന്തപുരം ജില്ലയിലെ കാട്ടു പുതുശ്ശേരി മാർക്കറ്റാണ്.
കാട്ടുകുശ്ശേരി മാർക്കറ്റ്.
എല്ലാ ദിവസവും മാർക്കറ്റ് ഉണ്ടോ?
എല്ലാ ദിവസവും മാർക്കറ്റുണ്ട്. മാർക്കറ്റെല്ലാം പോത്ത് മേടിക്കാൻ എല്ലാ ദിവസവും വന്നാലും മേടിക്കാം.
എല്ലാ ദിവസവും ഉണ്ട്.
അതാണ്ട് ഇതിപ്പോൾ എൻ്റെ തന്നെ 10-40 എണ്ണത്തിനടുത്ത് ഇതുണ്ട്.
ആ ആ ആ
ഇനി ചൊവ്വാഴ്ച ചേർന്ന് മറ്റന്നാ ഒരു 80-85 എണ്ണം ലോഡ് വരുന്നുണ്ട്, 2 ലോഡ് വരുന്നുണ്ട്.
ലോഡ് വരുന്നുണ്ട്. അപ്പം നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ
എപ്പോൾ വിളിച്ചാലും മതി. സാധനം ഒരു 50 എണ്ണത്തിൽ കുറയാതെ എൻ്റെ കയ്യിൽ എപ്പോഴും കാണും, സ്റ്റോക്കുണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
ഇന്നും
തീരുന്ന അനുസരിച്ച് സ്റ്റോക്ക് ഇങ്ങനെ വെച്ചോണ്ടേയിരിക്കും.
കഴിച്ചാൽ ഏകദേശം കണ്ടിന്യൂ ആയിട്ട് എനിക്ക് ഓരോ ലോഡ് വരുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ നിന്നൊക്കെ മേടിക്കുന്നതും എല്ലാം കാണും. എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം കാണും. ആട്, അല്ല പോത്ത്, പശു, കാള, ഇതെല്ലാം എല്ലാം കാണും മാർക്കറ്റിലും. പിന്നെ എൻ്റെ കയ്യിലും കാണും. അവിടെ പശുക്കുട്ടികൾ 6000 രൂപയിലും മേലോട്ടുള്ള പശുക്കുട്ടികളല്ല അത്.
ആ ആ ആ
അതുകൊണ്ട് അപ്പുറത്തൊക്കെ കിടക്കുന്നു. പിന്നെ പഞ്ചായത്തിലേക്ക് കുറേ ഒരു 100-140 പഞ്ചായത്തിൽ കൊടുക്കാറുണ്ട്. അതിനിപ്പോൾ അടുത്ത ആഴ്ച കൊണ്ട് സ്റ്റാർട്ടാക്കും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ആട് മാർക്കറ്റും തുടങ്ങിയിട്ടുണ്ട്. ആട് എനിക്ക് എൻ്റെ ഒരു അറിവനുസരിച്ച് പല കച്ചവടക്കാരും മേടിച്ചിട്ടുണ്ട് പറയുന്നതെന്ന് പറയുമ്പോൾ ഒരു ഏകദേശം 800 ഒരു റേഞ്ചിൽ നിൽക്കുന്നുണ്ട് ആട് ഇവിടെ നിന്ന് മേടിക്കുന്നത്. ഇവർ കൊണ്ടുവരുന്ന ആട് മേടിക്കുന്ന 800 രൂപയ്ക്ക് മേളിലോട്ട് പോകാത്ത രീതിയിൽ തന്നെ നല്ല കിടാക്കുട്ടിയും ആടുമൊക്കെ കിട്ടുന്നുണ്ട് ഇവർക്ക്. ഇപ്പോൾ തുടങ്ങിയതാണ്. പക്ഷേ ആട് കൊള്ളാം, അത് കച്ചവടക്കാർക്ക് നല്ല അഭിപ്രായമാണ്.
പോത്താണ്. ആന്ധ്രയിൽ കൊണ്ട് ഇറക്കിയ പോത്താണ്. എന്തോ ആന്ധ്രയിൽ കൊണ്ടുവന്ന പോത്താണ്. ഇത് നല്ല സൈസ് കുട്ടികളാണ്. മൊറ ക്രോസ് കുട്ടികളാണ്. നല്ല റേറ്റ് 15 രൂപ, 12 രൂപ,
ഇവിടെ റേറ്റ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് ഉണ്ട്?
25 രൂപ, 30 രൂപ പോത്തുണ്ട്.
ആ, സൈസുള്ള പോത്തുകളൊക്കെ ഉണ്ടല്ലേ?
സൈസ് പോത്ത് നല്ല നല്ല മൊറ ക്രോസ് കുട്ടികളാണ്.
ഈ നല്ല ഇനമുള്ള പോത്താണ്.
ആ,
നല്ല വലിപ്പമുള്ള ഇനമുള്ള പോത്താണ്.
ഇവിടെ എപ്പോഴൊക്കെയാ അത്?
ഇത് രാവിലെ 6 മണി മുതൽ തുടങ്ങും. സ്റ്റാർട്ടിങ് 6 മണി മുതൽ തുടങ്ങും.
6 മണി തൊട്ട് ഇവിടെ തുടങ്ങും.
6 മണി മുതൽ 7 മണി വരെ ചന്തയുണ്ട്.
ഇത് ഏതാ കാട്ടുപുതുശ്ശേരി ചന്തയാണ്.
ഇത് കാട്ടുപുതുശ്ശേരി ചന്തയാണ്.
ആ ആ,
ഇഷ്ടപ്പെട്ട തിരഞ്ഞെടുത്ത് വാങ്ങിക്കാം.
വലിയ പോത്തുകളൊക്കെ ഉണ്ട്.
ന്യായമായ വിലയേ ഉള്ളൂ.
ആ,
വില കുറച്ച് കിട്ടും. നല്ല സൈസ് നോക്കി കുട്ടികളെ കൊണ്ടുപോകാം.
ഇതൊക്കെ ഏതൊക്കെ വലിയ പോത്ത്, ചെറുത്.
വലിയ വലിയ പോത്തുണ്ട്. 150 കിലോ ഉള്ള പോത്തുണ്ട്.
ആ, ഏത് ഇനത്തില്?
അതിന് അത് മുറ ക്രോസ് കുട്ടി, മുറ ക്രോസ് ആണ്. 150 രൂപ വരും.
മുറ ക്രോസ്
ഇത് 50 രൂപ ചോദിക്കുന്നുള്ളൂ.
50 രൂപയേ ഉള്ളൂ.
ആ,
ഇത്രയും വലിയ പോത്തല്ലേ?
50 രൂപ ചോദിക്കുന്നുള്ളൂ. അത് 10-45 രൂപ കൊടുത്താൽ കിട്ടിയ കൊടുക്കും.
45 രൂപ കിട്ടിയ എല്ലാം
ആ കിട്ടിയ കൊടുക്കും. കുട്ടികൾ തന്നെ 12 രൂപ 11 രൂപ കുട്ടികളുണ്ട്. ചെറിയ കുട്ടികളുണ്ട്.
ചെറുത്.
സൈസ് മുറ ക്രോസ് കുട്ടികൾ.
ആ ആ ആ, ഇതെല്ലാം അവിടെ ചെറുതെല്ലാം ഉണ്ടല്ലേ?
ആ, എല്ലാ സൈസും ഉണ്ട്.
12 രൂപ തൊട്ടുള്ള എല്ലാ പോത്തുകളും ഉണ്ട്.
സൈസ് കുട്ടികളാണ്. സൈസ് കുട്ടികൾ മുറ ക്രോസ് കുട്ടികളാണ്. നല്ല കുട്ടികൾ.